എന്താണ്ടി കമലു, എവിടേക്കാണ്ടി?
ദാ വിമലിയ, ഞാന് മണിയേട്ടന്റെ മകൻ സ്വത്തൂല്ലേ, ആ ചെക്കന്റെ പെണ്ണ് പേറ്റിന് പോവാണ്, അവിടേക്ക് പോകണ്ടി.
ആവോ, നാനും അങ്ങോട്ടാണ്ടി, വാടി പോവുക.
തന്നെ.
ആവ്, വരും വരും വരും, നല്ല ആൾക്കാരാണ്. ഇപ്പാണ് വരുന്നത്. തലയ്ക്ക് ദിവസം എത്തണ്ട നിങ്ങ.
തലയ്ക്ക് ദിവസം വന്നിട്ട് എന്തിനാണ്ടാ മണിയാ പണിയെടുപ്പിച്ച് കൊല്ലാനാ?
ഐ, അങ്ങനെയല്ലെന്ന്, ഇതൊക്കെ എല്ലാരും പറയണതല്ലേ.
ഔ, എവിടെ നിന്റെ മരുമകൾ കുട്ടി? പൊട്ടക്കുട്ടിന്റെ വൈരൊന്ന് കാണട്ടെ ഞങ്ങള്. എന്താണ്ടി മകളെ, കുടിയപ്പാടായിട്ട് 4 കൊല്ലമായില്ലേ, ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ.
ഓ, എത്ര കൊല്ലമായാലും എന്താണ്, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
അതൊക്കെ ശരി തന്നെ, വയറ്റിലായാലും പെണ്ണിന്റെ വായ ഒതുങ്ങില്ലാലോ.
എന്താണ് ഇതാ ചായയും വെള്ളമൊക്കെ കുടിക്കീൻ.
എന്താണ്ടി പ്രസമേ, മരുമകള് പേറ്റിന് പോകുമ്പോ നല്ല വൈരി കത്തലാണ് അല്ലേ?
പിന്നെ അല്ലാണ്ട്, മരുമകളല്ല മകളിനെ പോലെയാണ് ഞാൻ കണ്ടത്. വയറ് കത്തിയിട്ട് വയറ് പോക്കോം പോക്കോം കത്തുകയാണ്.
ഔ, എന്താണ്ടി നിന്റെ വയറ്റില് പോക്കം പോക്കം കത്താ അങ്ങനെ തവളയാണ്.
ഔ, ഞങ്ങളുടെ കാര്യമൊക്കെ പോട്ടെ, ഇവളുടെ കെട്ടിയവൻ സ്വത്തുവിനെ ആലോചിച്ചിട്ടാ ബേജാറ്. ഒരൊറ്റ ദിവസം ചെക്ക പിരിഞ്ഞിരിക്കില്ലാന്ന്.
ഒരു ദിവസം എനിക്ക് അവളെ കണ്ടില്ലെങ്കിൽ ആ കൈയും കാലും പൊഴിച്ചിലാണ്.
പനിയം പുറത്തേ മുരുക്കം മരമൊന്നും ഇല്ലടാ മകനെ.
പെണ്ണിന്റെ വൈര് കണ്ടാ അറിയാ ചെക്കൻ കുട്ടിയാണെന്ന്.
കുന്തോണ്, പെണ്ണിന്റെ മോൻ കണ്ട തെളിച്ചം, അങ്ങനെ പെട്ട കുട്ടി തന്നെ.
ചെക്കനായാലും പെട്ടയായാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
ഐ, എന്നാലും പാരമ്പര്യം തുടങ്ങിയ ഒരു ചെക്കൻ കുട്ടി വേണ്ടേ മരുന്നെങ്കിലും.
ഔ, അതെന്താ അത്, പെട്ടക്കുട്ടി വന്ന സീരിയല് തുടരില്ലയോ? എന്താണ്ടി മകളെ, നിന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോഴേ ഒരു ഇളക്കത്താലി ഉണ്ടായിരുന്നല്ലോ, അത് കാണാനില്ല, നിന്റെ കെട്ടിയവൻ പണയം വെച്ചാ.
വിളക്ക് തലയൊക്കെ.